ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഒരു സ്ത്രീയെ അപേക്ഷിച്ച് അമ്മ ആവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഗർഭകാലത്ത് ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതയും ഇമ്പോർട്ടൻസും കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഗർഭാവസ്ഥയെ മൂന്ന് ട്രൈമസ്റ്ററായിട്ടാണ് വിഭജിക്കാവുന്നത്. അതായത് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് അവസാനമായിട്ട് പീരീഡ്സ് ആയ ഡേറ്റ്, അതായത് പ്രഗ്നൻ്റ് ആയി എന്നറിഞ്ഞിട്ട് ആ അവസാനം ആയിട്ടുള്ള പീരീഡ്സ് ഡേറ്റിന് ഡേറ്റ് തൊട്ട് പന്ത്രണ്ട് വീക്ക് വരെ, പന്ത്രണ്ട് ആഴ്ച വരെയാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് പതിമൂന്ന് ആഴ്ച തൊട്ട് ഇരുപത്തേഴ് ആഴ്ച വരെയാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ. third trimester എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ആഴ്ച മുതൽ നാൽപ്പത് ആഴ്ച വരെയാണ് തേർഡ് ട്രൈമസ്റ്റർ. ഈ മൂന്ന് ട്രൈമസ്റ്റർ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഗർഭകാലം എന്ന് പറയുന്നത് നമ്മൾ അത്രയും സുരക്ഷിതമായിട്ട് നോക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ള നല്ല ആരോഗ്യം ആയിട്ടിരിക്കേണ്ട ഒരു കാലം കൂടിയാണ് ഈ മൂന്ന് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലോ. അപ്പോൾ ആദ്യത്തേത് ഫസ്റ്റ് ട്രൈമസ്റ്ററാണ്. അതായത് ലാസ്റ്റ് പീരീഡ്സ് ആയത് തൊട്ട് ഒന്നാമത്തെ മാസം, അതായത് നമ്മൾ ലാസ്റ്റ് പീരീഡ്സ് ആയത് തൊട്ടാണ് മാസക്കണക്ക് നോക്കുന്നത്. അപ്പോൾ ഒന്ന് തൊട്ട് മൂന്ന് മാസം വരെയാണ് ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ആദ്യത്തെ മൂന്ന് മാസം കുഞ്ഞിൻ്റെ വളർച്ചാ ഘട്ടമാണ്. എന്തെങ്കിലും അസുഖം ഉള്ളവർ മെഡിസിൻ എടുക്കുന്നത് ആയിട്ടുള്ളവരോ ആണ് പ്രഗ്നൻ്റ് ആയിട്ട് ഉള്ളത് എങ്കിൽ അവർ തീർച്ചയായിട്ടും ഡോക്ടറിനോട് ഇന്ന മെഡിസിൻ കഴിക്കുന്നു, അതായത് നമ്മൾ പ്രഗ്നൻ്റ് ആയതിനു ശേഷം കാണുന്ന ഡോക്ടറിനോട്, അതായത് നമ്മൾ ഡെലിവറി വരെ അവരെ ട്രീറ്റ്മെൻറ്റിലായിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ കാണുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്ത്, ഗൈനക്കിൻ്റെ അടുത്ത് നമ്മൾ എന്താണ് ഇന്ന മെഡിസിൻ കഴിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കറക്റ്റായിട്ട് തന്നെ പറയേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ അസുഖങ്ങളോ ഉണ്ടെങ്കിലും അതും കറക്റ്റായിട്ട് തന്നെ പറയേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് കുഞ്ഞിൻ്റെ ഓർഗൻസൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത് ഫസ്റ്റ് ട്രൈമസ്റ്റർ. മറ്റ് മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് ഉള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ അത് കുട്ടിയെ കുട്ടിയുടെ ആരോഗ്യത്തിനെയും ബാധിക്കും. അവരുടെ ഓർഗൻസ് ഡെവലപ്പ് ചെയ്യുന്ന സമയം കൂടെ ആയതുകൊണ്ട് അതിൻ്റെ മെഡിസിൻസിൻ്റെ സൈഡ് എഫക്റ്റ് ഒക്കെ കാരണം കുട്ടിയെ കുട്ടിയുടെ ആരോഗ്യത്തെ ബാധിക്കും. അതുകൊണ്ടാണ് അത് ഇങ്ങനെ മെഡിസിൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യമേ ഡോക്ടറിൻ്റെ അടുത്ത് കണ്ട് സംസാരിച്ച് ക്ലിയർ ചെയ്ത് അതിന് ആവശ്യമുള്ള മെഡിസിൻ മാറ്റണമെങ്കിൽ മാറ്റുകയോ അങ്ങനെ ചെയ്യേണ്ടത്. അല്ല സ്വയമായിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കരുത്.
അപ്പോൾ ഇത്രയും ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ തന്നെ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ പെയിനോ, ഒരു സ്ഥലത്തിന് നല്ലപോലെ പെയിനോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ഡോക്ടറിനെ പോയി കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാതെ കുഴപ്പമില്ല എന്ന് ചിലപ്പോൾ നമുക്ക് മുതിർന്നവരൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും, അതൊക്കെ ഈ സമയത്തുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയോ ബ്ലീഡിങ്ങോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണെങ്കിലും നമ്മൾ ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് ഈ ട്രൈമസ്റ്ററിൽ കൂടുതലും കാണുന്നത് ഛർദിയും ഓക്കാനവും സ്മെല്ല് പിടിക്കാതെ വരിക, ഒരു ഭക്ഷണത്തിനോട് വിശപ്പില്ലായ്മ, അങ്ങനെയൊക്കെ കാണുന്നത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ സ്പൈസി ആയിട്ടുള്ളതും കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഓയിലി ഫുഡ്സൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ലതുപോലെ വെള്ളം കുടിക്കുക. കാരണം ഈ സമയത്ത് ഛർദിയും വിശപ്പില്ലായ്മയൊക്കെ ഉള്ളത് കൂടുതലും ഉള്ളതാണ്, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഒരു വിഷമവും വിചാരിക്കേണ്ടതില്ല. പക്ഷേ അമിതമായിട്ടുള്ള ഛർദി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കഴിവതും വീട്ടിലുള്ള ഭക്ഷണങ്ങൾ തന്നെ നമ്മൾ ഈ സമയത്ത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഇപ്പോൾ പെറ്റ്സൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മന്ത്സ്, ഈ മൂന്ന് മാസം നമ്മളവരെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം പലതരം അസുഖങ്ങൾ നമുക്ക് പെറ്റ്സിൽ നിന്നും നമുക്ക് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡിക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുവഴി കുഞ്ഞിനും എത്താനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ പെറ്റ്സുമായിട്ടുള്ള ഒരു റിലേഷൻ അങ്ങ് അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഫസ്റ്റ് ട്രമസ്റ്റർ ട്രൈമസ്റ്ററിലാണ് ആമാശയവും ഹൃദയവും ചെവികൾ, കണ്ണുകൾ എന്നിവയൊക്കെ കുഞ്ഞിന് കുഞ്ഞിനെ ഡെവലപ്പായി തുടങ്ങുന്നത്. ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഗർഭ ഗർഭിണികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ്. എന്നാൽ ഒറ്റ ഇരിപ്പിൽ മുഴുവനും കഴിക്കാൻ പോകരുത്. കാരണം ചില സ്ത്രീകളിൽ ഛർദി, ഓക്കാനം പോലെയുള്ളവർക്ക് വിശപ്പില്ലായ്മയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ചിലർക്ക് ഇതൊന്നും കാണത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്തവരാണെങ്കിൽ ഗർഭിണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലുള്ളവരും ഇഷ്ടമുള്ള ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ ഒറ്റ ഇരിപ്പിലിരുന്ന് കഴിക്കാതിരിക്കുക. കുറച്ച് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് അത് കഴിക്കാവുന്നതാണ്. ഒറ്റ ഇരിപ്പിൽ കഴിക്കരുത്. പിന്നെ പകൽ ഉറങ്ങുന്നത് കുറയ്ക്കുകയാണ് പിന്നീടുള്ള കാര്യം. അതായത് രാത്രി നന്നായിട്ട് ഉറങ്ങുന്നതാണ് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നത്. പിന്നീട് സ്ട്രെസ്സ്, ടെൻഷൻ എന്നിവ അവോയ്ഡ് ചെയ്യുക ഈ സമയത്ത്. അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നീടുള്ള ഒരു ഡൗട്ടാണ് യാത്രകൾ പാടുണ്ടോ ഈ സമയത്ത്, ആദ്യത്തെ മൂന്ന് മാസം യാത്രകൾ പാടുണ്ടോ എന്നുള്ളത്. അതായത് ഈ നീണ്ട യാത്രകൾ കഴിവതും ഒഴിവാക്കുക. പിന്നെ കുറച്ച് ചെറിയ ദൂരമൊക്കെ ഉള്ളത് നമുക്ക് കുഴപ്പമില്ല, പോകാം. പക്ഷേ ഈ കുണ്ടും കുഴിയൊക്കെ ഉള്ള സ്ഥലത്തൂടെ പോകുന്നത് ഭയങ്കര അപകടം പിടിച്ചതാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിലാണ് അബോർഷൻ പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീടുള്ളത് ഈ മൂന്ന് മാസത്തിന്, അതായത് ഈ മൂന്ന് മാസം ആദ്യത്തെ ട്രമ ഫസ്റ്റ് ട്രൈമസ്റ്ററിലുള്ള മൂന്ന് മാസത്തെ കഠിനമായിട്ടുള്ള ശാരീരിക അധ്വാനം, ജോലികളൊന്നും ചെയ്യാതിരിക്കുക, ഭാരം എടുക്കാതിരിക്കുക എന്നിവയൊക്കെ കഴിവതും ഒഴിവാക്കുക. ഛർദി, ഓക്കാനം, മൂഡ് ചേഞ്ച്, മലബന്ധം, ഹോർമോൺ മാറ്റങ്ങൾ, ദഹന പ്രശ്നം എന്നീ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാണ് ആദ്യത്തെ ഈ മൂന്ന് മാസങ്ങൾ. അതുകൊണ്ട് തന്നെ വിശപ്പില്ലായ്മ ഉണ്ടാകാറുണ്ട്. പക്ഷേ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഈ സമയം ഊർജം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് മാത്രം അമ്മമാരായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനപ്പെട്ട പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ലളിതമായ ഭക്ഷണക്രമം ഈ കാലയളവിൽ ഗർഭിണികൾ കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ്. അതായത് നാല് മാസം തൊട്ട് ഏഴ് മാസം വരെ, അതായത് പതിമൂന്ന് ആഴ്ച തൊട്ട് ഇരുപത്താറ് ആഴ്ച വരെയാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ വരുന്നത്. ആദ്യത്തെ ട്രൈമസ്റ്റർ, ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് പോലെ ഒരു അത്രയും ബുദ്ധിമുട്ടുകൾ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ഉണ്ടാവില്ല. കാരണം ആദ്യത്തെ ട്രൈമസ്റ്ററിലാണ് കൂടുതലും ഛർദി, ഓക്കാനം, വിശപ്പില്ലായ്മ, സ്മെല്ല് പിടിക്കത്തില്ല, ടേസ്റ്റ് കാണില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്. പക്ഷേ അതിൽ നിന്നും ഒരു എന്താണ് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന ഒരു ട്രൈമസ്റ്ററാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ബുദ്ധിമുട്ടുകളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ച് തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ. പിന്നീടുള്ളത് ഈ സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് വയറ് വയ്ക്കുന്നതും ബ്രസ്റ്റ് സൈസ് കൂടുന്നതും യൂട്രസ് യൂട്രസ് സൈസ് വലുതാവുന്നത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂത്രം ഒഴിക്കാൻ പോകാനുള്ള ടെൻഡൻസിയും വരുന്നത് ഈ സമയത്താണ്. എല്ലാ ട്രൈമസ്റ്ററിലും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം, ഇലക്കറികൾ ഫുഡിൽ ഉൾപ്പെടുത്തണം, സ്പൈസി ഫുഡ്, ഓയിലി ഫുഡ്സ് ആയിട്ടുള്ളത് അവോയ്ഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് നെഞ്ചിരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളും മാറ്റാൻ സഹായിക്കും. ഈ സമയത്ത് യൂട്രസ് വലുതാകുന്നത് കൊണ്ട് തന്നെ ബാക്ക് പെയിന്, സൈഡിൽ പെയിന് ഒക്കെ ഉണ്ടാവും. ഇത് കോമൺ ആയിട്ട് ഉള്ളതാണ്. പക്ഷേ നല്ലതുപോലെ സഹിക്കാൻ പറ്റാത്ത വേദന വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. മസിൽ പിടുത്തവും കോച്ചിപ്പിടുത്തവും ഒക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒന്ന് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ ഉണ്ടാവാം, അതിൽ കൂടുതലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നീടുള്ളത് ഈ സെക്കൻഡ് ട്രൈമസ്റ്റർ തൊട്ടാണ് thick milky white vaginal discharge ഉണ്ടാവുന്നത്. അത് പേടിക്കാവുന്ന കാര്യം അല്ല. പിന്നീടുള്ളത് നമ്മൾ കിടക്കുന്ന പൊസിഷനാണ്. അതായത് കഴിവതും സൈഡ് തിരിഞ്ഞ് കിടക്കുന്നതാണ് നല്ലത്. ലെഫ്റ്റ് സൈഡിലോട്ട് ചരിഞ്ഞ് കിടക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കുഞ്ഞിൻ്റെ മാറ്റങ്ങൾ ഈ സമയത്ത്, അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററിലെ കുഞ്ഞിൻ്റെ മാറ്റങ്ങളെന്ന് പറയുന്നത് ഇൻറ്റേർണൽ ഓർഗൻസ് ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. കണ്ണ്, മൂക്ക്, കുഞ്ഞ് കുഞ്ഞ് ചെറിയ ഹെയേഴ്സൊക്കെ ഉണ്ടാവും. അഞ്ചാം മാസം തൊട്ട് കുഞ്ഞിൻ്റെ അനക്കങ്ങൾ, മൂവ്മെൻറ്റ്സ് ഉണ്ടാവും. ബേബി സൗണ്ടൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നല്ല പാട്ടുകൾ കേൾക്കാനും നല്ല കാര്യങ്ങൾ കേൾക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് തന്നെ പലതരം ടെസ്റ്റുകൾ ഉണ്ട്. അതായത് യൂറിൻ ടെസ്റ്റ് ചെയ്യാറുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്, glucose tolerance test. Glucose tolerance test എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയേഴ് ആഴ്ചക്കുള്ളിലാണ് ഈ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് എടുക്കുന്നത്. അതുപോലെ തന്നെ അനോമലി സ്കാൻ ടെസ്റ്റും ഉണ്ട്. അതായത് അഞ്ചാം മാസത്തിൽ അതിൽ പതിനെട്ട് തൊട്ട് ഇരുപത്തേഴ് ആഴ്ചക്കുള്ളിൽ എടുക്കുന്നതാണ്. എന്തെങ്കിലും അംഗവൈകല്യം കുഞ്ഞിനുണ്ടോ എന്ന് നോക്കുന്നൊരു ടെസ്റ്റ് കൂടിയാണ് അനോമലി സ്കാൻ ടെസ്റ്റ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നീടുള്ളത് നമ്മൾ അയണും കാൽഷ്യം ടാബ്ലറ്റ്സൊക്കെ സെക്കൻഡ് ട്രൈമസ്റ്ററിലോട്ട് കഴിച്ചു തുടങ്ങേണ്ടത് അത്യാവശ്യമാണ്. അത് നിങ്ങളുടെ ഡോക്ടറിനെ കാണുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു തരുന്ന രീതിയിൽ ഫോളോ ചെയ്ത് പോവുക. പിന്നീടുള്ളത് ഈ സമയത്ത് നമ്മൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെയും ഷുഗർ, അതായത് പഞ്ചസാരയുടെയും അളവ് കുറയ്ക്കുക. ഫുഡിലെല്ലാം ഒരു മിതമായ രീതിയിൽ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് തേർഡ് ട്രൈമസ്റ്ററാണ്. അതായത് അവസാനത്തെ ഏഴ് എട്ട് ഒൻപത് മാസങ്ങളാണ് തേർഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ഇരുപത്തെട്ട് ആഴ്ച തൊട്ട് നാൽപ്പത് ആഴ്ച വരെ. ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതായത് പ്രീമച്വർ ഡെലിവറിയും ഷുഗർ, ബി പി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലുള്ളൊരു ഒരു ട്രൈമസ്റ്ററാണ് തേർഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെ നമ്മൾ ഈ ട്രൈമസ്റ്ററിൽ അത്രയും ശ്രദ്ധ കൊടുക്കേണ്ടതും ആരോഗ്യം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. ഈ സമയത്ത് കഴിവതും ചിലരൊക്കെ മലർന്ന് കിടക്കുന്ന ആൾക്കാരാണ്. അതായത് മലർന്ന് കിടന്ന് സൈഡിലോട്ടൊന്നും കിടക്കാതെ മലർന്ന് കിടക്കുമ്പോഴേ അവർക്കൊരു സമാധാനവും ആശ്വാസമൊക്കെ ഉണ്ടാകും. പക്ഷേ മലർന്ന് കിടക്കുന്നത് കഴിവതും ഒഴിവാക്കുക. സൈഡിലോട്ട് തന്നെ ചെരിഞ്ഞ് കിടക്കാൻ ശ്രദ്ധ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് പ്രധാന രക്തക്കുഴലായിട്ടുള്ള ഇൻഫീരിയർ വീനക്കാവ കംപ്രഷൻ ഉണ്ടായിട്ട് ഇത് കുഞ്ഞിലേക്കുള്ള രക്ത ലഭിക്കാതെ വരികയും അതുവഴി കിട്ടുന്ന ന്യൂട്രിയൻ്റ് സപ്ലിമെൻറ്റ് കുഞ്ഞിലേക്ക് എത്താതിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് മലർന്ന് കിടക്കരുത് എന്ന് പറയുന്നത്. പിന്നീടുള്ളത് കൂടുതൽ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള ജോലികൾ ഒഴിവാക്കുക. കഴിവതും നമ്മൾ മുതിർന്നവരൊക്കെ പറയാറുണ്ട്, ഈ മൂന്ന് മാസത്തിൽ നല്ലതുപോലെ ശരീര വ്യായാമം ചെയ്താലും കഠിനമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്താലുമാണ് സുഖപ്രസവം കിട്ടുക എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, സ്ട്രെയിൻ അധികം ചെയ്യാതിരിക്കുക.
നമുക്ക് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യാം, കുഴപ്പമില്ല. അതെല്ലാം ഈ വ്യായാമങ്ങൾ ചെയ്യുന്നതെല്ലാം ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ്. കാരണം നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറിന് മാത്രമേ നിങ്ങൾക്ക് എങ്ങനത്തെ എക്സസൈസാണ്, എങ്ങനത്തെ വ്യായാമങ്ങളാണ്, എങ്ങനെ ജോ എങ്ങനെയാണ് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങളുടെ ഓരോ ഡെയിലി റൂട്ടീൻ പോവേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ ഡോക്ടേഴ്സാണ്. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ നിങ്ങൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്യാവൂ, അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ചെയ്യരുത്. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ ഷുഗറും ബി പി ഉള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെയും ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കുക, സ്ട്രെസ്സ് ടെൻഷൻ ഒഴിവാക്കുക, യോഗ, മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ നമുക്ക് ചെയ്യാമോ എന്ന് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ പറയുന്നതനുസരിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അതുവഴി സ്ട്രെസ്സ് ഒഴിവാക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് കഫൈൻ അടങ്ങിയിട്ടുള്ള ഡ്രിങ്ക്സ് ഒഴിവാക്കുക, ആൽക്കഹോള്, സ്മോക്കിങ് എന്നിവ ശീലങ്ങളുണ്ടെങ്കിലും അത് ഒഴിവാക്കുക. അത് കുഞ്ഞിൻ്റെ വളർച്ചയെ നല്ലതുപോലെ ബാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നീട് അമിതമായിട്ടുള്ള ദൂരെയുള്ള യാത്രകൾ ഒഴിവാക്കുക. മെഡിസിൻസ് കറക്റ്റായിട്ട് ഡോക്ടർ തരുന്ന മെഡിസിൻസ് കറക്റ്റായിട്ട് കഴിക്കുക. ഇപ്പോൾ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ കയ്യിലുള്ള മെഡിസിൻ എടുത്ത് കഴിക്കുന്ന ശീലം ഒഴിവാക്കുക. പ്രത്യേകിച്ച് പ്രഗ്നൻസി ടൈമിൽ ഡോക്ടറിനെ കണ്ട് ഇന്ന മെഡിസിൻ അത് കഴിക്കാമോ എന്നുള്ളത്, അല്ലെങ്കിൽ ഇൻ ഇന്ന എനിക്കിങ്ങനെ പ്രശ്നമുണ്ട്, അപ്പോൾ ഞാൻ ഏത് മെഡിസിൻ കഴിക്കണമെന്ന് ഡോക്ടർ ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിസിൻ കഴിക്കുക. അല്ലാതെ വീട്ടിൽ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന മെഡിസിൻ എടുത്ത് കഴിക്കരുത്. പിന്നീടുള്ളത് പുറത്തു നിന്നുള്ള ഫുഡ്സ് ഒഴിവാക്കുക, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക, ഹെൽത്തി ഫുഡ്സ് കഴിക്കുക. പിന്നീടുള്ളത് ചെറിയ രീതിയിൽ സ്പോട്ടിങ്ങോ ബ്ലീഡിങ്ങോ വജനൽ എന്തെങ്കിലും ഡിസ്ചാർജ് കാണുകയോ ഡിസ്കളറേഷനൊക്കെ ഡിസ്ചാർജിൽ ഡിസ്കളറേഷൻ കാണുകയോ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ഡോക്ടറിനെ കാണുക. അമിതമായിട്ട് ക്ഷീണമുണ്ടെങ്കിലും ഡോക്ടറിനെ കാണാൻ ഒരിക്കലും മടിക്കരുത് ഈ ട്രൈമസ്റ്ററിൽ. പിന്നീടുള്ളത് വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നീട് ഉള്ളത് കുഞ്ഞിൻ്റെ, നമുക്ക് അറിയാലോ തേർഡ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ അനക്കങ്ങളും ചലനങ്ങളൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പം നമുക്ക് എപ്പോഴും നമ്മളത് കുഞ്ഞിൻ്റെ ആ ചലനത്തിന് വേണ്ടി സമയം കൊടുക്കുക, സ്പെൻഡ് ചെയ്യുക. കാരണം കുഞ്ഞ് എപ്പോഴെങ്കിലും അനക്കം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഡോക്ടറിനെ കാണേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്ക് കുഞ്ഞ് വയറ്റിനുള്ളിൽ ചലനമുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ട്രൈമസ്റ്ററിലെ കാര്യങ്ങളും മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.